നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ആനയൂട്ടുകളുടെ കാലമാണ്. തിരക്കിട്ട ഉത്സവങ്ങളുടെ ആ സീസൺ അവസാനിച്ചിരിക്കുന്നു. കർക്കിടകം ഒക്കെയാണ് ഉത്സവ സീസണുകൾ അവസാനിക്കുന്നൊരു കാലം. അപ്പോൾ കർക്കിടകം കഴിഞ്ഞു. കർക്കിടകം എന്ന് പറയുന്നതാണ് ആനയൂട്ടുകളുടെ കാലം. കർക്കിടകത്തോടുകൂടി ആനയൂട്ടുകൾ ആരംഭിക്കും. കർക്കിടകം കഴിഞ്ഞു, നമ്മൾ ചിങ്ങത്തിലേക്ക് കയറി കഴിഞ്ഞു. എങ്കിൽ പോലും ഇപ്പോഴും ആനയൂട്ടുകൾ അനസ്യൂതം തുടരുകയാണ്. സാധാരണഗതിയിൽ ഉത്സവങ്ങളിൽ ആനകളുടെ പല സ്വാതന്ത്ര്യവും നമ്മൾ വിലങ്ങിട്ട് നിർത്താറുണ്ട്. അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിന് വിലക്കുണ്ടൊരു പരിധിവരെയൊക്കെ. നെറ്റിപ്പട്ടവും മറ്റാടയാഭരണങ്ങളുമൊക്കെ അണിയിച്ച് നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ആനകളെ മണിക്കൂറുകളോളം നിർത്തുന്നതും നടത്തുന്നതുമെല്ലാം. എന്നാൽ ആനയൂട്ടുകളിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ ആനകളാണ്. അവർക്ക് വേണ്ടിയാണ് അവിടെ പൂജകൾ സമർപ്പിക്കുന്നത്, അവരെയാണ് അവിടെ ആദരിക്കുന്നത്. ഗജപൂജ എന്നുള്ള ആ സങ്കല്പത്തിൻ്റെ ഒരു പ്രാധാന്യം, അതിൻ്റെ ഒരു പ്രസക്തി. അപ്പോൾ ഈ കഴിഞ്ഞ ചിങ്ങം ഒന്നാം തീയതി പാലായ്ക്കടുത്തുള്ള, കോട്ടയം ജില്ലയിലെ പാലയ്ക്കടുത്തുള്ള പുലിയന്നൂർ ക്ഷേത്രത്തിൽ നടന്ന ആനയൂട്ടും ഗജപൂജയും, അതിൻ്റെ വിവരങ്ങളിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ, അതിൻ്റെ കാഴ്ചകൾ, അതിൻ്റെ വിവരണങ്ങൾ, രസകരമായ അനുഭവങ്ങൾ, ഇതിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ഈ ഒരു ആനയൂട്ടിന് ഇതിലൊന്നുമില്ലാത്ത ഒരു പ്രത്യേകത കൂടിയുണ്ട്. അത് ഈ ഒരു അധ്യായം ഇത് കാണുമ്പോൾ, ഇതിലേക്ക് എത്തിച്ചേരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം.
പുലിയന്നൂരിൽ ഇക്കഴിഞ്ഞ ചിങ്ങ ഒന്നാം തീയതി നടന്ന ഗജപൂജയെയും ആനയൂട്ടിനെയും കുറിച്ചാണ് നമ്മുടെ ഈ അധ്യായം. പങ്കെടുത്ത ആനകളുടെ പെരുമ കൊണ്ടും എണ്ണം കൊണ്ടും തന്നെ പുലിയന്നൂർ ഗജപൂജയും ആനയൂട്ടും സവിശേഷ പ്രാധാന്യം അർഹിക്കുന്നുണ്ടെങ്കിലും ഈ ചടങ്ങിനെ കേരളത്തിലെ ആനപ്രേമികളുടെയും ഉത്സവപ്രേമികളുടെയും മനസ്സുകളിൽ എന്നേക്കുമായി അടയാളപ്പെടുത്താൻ ഇടയാക്കിയ മറ്റൊരു കാരണം കൂടിയുണ്ട്. ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും വീറുറ്റ വാശിക്കാരനും വഴക്കാളിയുമായിരുന്ന കിരൺ നാരായണൻകുട്ടി എന്ന തീക്കുരിപ്പ് ഏറ്റവും അവസാനമായി പങ്കെടുത്ത പൊതുപരിപാടി അഥവാ ആഘോഷ ചടങ്ങ് എന്ന പ്രത്യേകതയും പുലിയന്നൂർ ഗജപൂജയ്ക്കും ആനയൂട്ടിനുമുണ്ട്. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 17 ചിങ്ങ 1-ന് കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്തുള്ള പുലിയന്നൂർ ക്ഷേത്രത്തിലും കിടങ്ങൂർ ക്ഷേത്രത്തിലും ഉൾപ്പെടെ കേരളത്തിലെ നിരവധിയായ ക്ഷേത്രങ്ങളിൽ ഗജപൂജയും ആനയൂട്ടും നടന്നു. കിടങ്ങൂരിൽ രാവിലെ ആയിരുന്നു ആനയൂട്ടെങ്കിൽ പുലിയന്നൂരിൽ അത് രാവിലെയും വൈകിട്ടുമായാണ് വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ടത്. രാവിലെയുള്ള ഗജപൂജയ്ക്കായി കേരളത്തിലെ തന്നെ പേരുകേട്ട 3 ഗജരാജാക്കന്മാരെയാണ് പുലിയന്നൂർ ആനപ്രേമി സംഘവും ഊരാൺമ ദേവസ്വം ഭാരവാഹികളും ചേർന്ന് രംഗത്തിറക്കുന്നത്. ഗജഹിമവാനെന്നും ഗജരാജ ബാഹുബലിയെന്നും പേരുകേട്ട ചിറയ്ക്കൽ കാളിദാസൻ, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ തീപ്പൊരി ഐറ്റം ഗുരുവായൂർ ബാലകൃഷ്ണൻ, പിന്നെ കോട്ടയം ജില്ലയുടെ ഇരട്ടച്ചെങ്കൻ എന്ന് നിസ്സംശയം പറയാവുന്ന കിരൺ നാരായണൻകുട്ടി. ഈ 3 പ്രമാണികൾ ഈ വർഷത്തെ ഉത്സവ സീസണിന് മുമ്പായി തന്നെ എത്തിച്ചേരുന്നു എന്ന് പറഞ്ഞാൽ പാലാ പട്ടണവും കിഴക്കൻ മലമേഖലയും ആവേശത്തിലേക്ക് ഉയർന്നു പൊന്തിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
പുലിയന്നൂര് അല്ലേ? നമ്മൾ കുറെ വർഷമായിട്ട് ഇവിടെ വന്നം വന്നം എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നു, നല്ല ഗംഭീരമായ ആനകളെ അണിനിരത്തുകയും ചെയ്തു. ആകെ അതിനൊരു പനിനീര് തളിക്കാനൊരു മഴയെത്തി. എന്താണ് ഈ പുലിയന്നൂർ ഗജമേള ഇങ്ങനെ, ഗജമേളയല്ല ആനയൂട്ട് അല്ലേ, അത് സംഘടിപ്പിക്കാനുള്ള സമയത്ത് നിങ്ങൾ എന്തിനൊക്കെയാണ് മുൻതൂക്കം കൊടുക്കുന്നത്? എങ്ങനെയാണ് ഇന്നത്തെ കാലത്തൊരു ആനയൂട്ടായാലും ഗജമേളയായാലും ഉത്സവമൊക്കെ ആനകളെ സംഘടിപ്പിക്കുന്നതിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ?
2015 മുതലാണ് ആനയൂട്ട് തുടങ്ങിയിട്ടുള്ളത്. അന്ന് 3 ആനയായിരുന്നു. പിന്നെ 16-ൽ 15 16 ആനയോളം വന്നു. പിന്നെ 17-ലുണ്ടായിരുന്നു. പിന്നെ പ്രളയം കോവിഡും എല്ലാം വന്നേരം ശകലം മാറിപ്പോയി. പിന്നെ ഇപ്പോൾ രണ്ടാമത് തുടങ്ങിയതാണ്. ഇന്നിപ്പം 11 ആനകൾ ഊട്ടിൽ അണിനിരുന്നു. ഇത് ഗജ, ഇത് പണ്ട് തൊട്ടേ ഇവിടെ അമ്പലം ആന ഉണ്ട്. 5 ശിവരാത്രി ഉത്സവത്തിൽ 5 ആനയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ജനങ്ങൾക്കും ആനപ്രേമികൾ തന്നെയാണ് ഇവിടെ. അതിൻ്റെ ഒരു സഹകരണമാണ് ഈ ഇതിലും കാണുന്നത്.
ഇത്രയും ചെറുപ്പക്കാരുടെ ഒരു സാന്നിധ്യവും കൂട്ടായ്മ
അതെ അതെ അതെ, സാമ്പത്തിക സാന്നിധ്യം സഹകരണങ്ങൾ, രണ്ട് സഹകരണങ്ങളും നിർലോഭം ലഭിക്കുന്നു. ഒരു യാതൊരു ഇത് അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാൻ ഇതേവരെ സാധിച്ചിട്ടുണ്ട്.
നിൽക്കുന്നത്
അതാണ് ഒരു വിജയം.
ഇന്നത്തെ കാലത്ത് ഇത്രയും ചെറുപ്പം അതിലൊരു സൈന്യം തന്നെയുണ്ട്
അതെ അതെ അതെ, നല്ല ഭാരി ചിലവ് വരുന്നതാണ്. അത് ഒരു പരിധി വരെ നല്ല രീതിയിൽ തന്നെ ആനപ്രേമികളുടെ നിന്ന് സംഭാവന ലഭിക്കുന്നുണ്ട്.
ചെലവ്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ലഭിക്കുന്നതാണ്.
അതിൽ കൂടെ തന്നെയാണ് നടത്തുന്നത്.
അതായത് പഴയ കാലത്ത് ഇപ്പം നമ്മളൊരു ആനയൂട്ട് നടത്തി കഴിഞ്ഞാൽ ആനകളൊക്കെ വരുന്നു, ആനക്കാർക്ക് എന്തെങ്കിലും പാട്ടം അല്ലേ, ആനയ്ക്ക് ഭക്ഷണം ഇതൊക്കെ കൊടുത്താൽ മതി, എന്തെങ്കിലും ഒരു മുണ്ടോ കൊടുത്താൽ.
അതെ,
ഇന്ന് പക്ഷേ കഥ മാറി. എന്താ സീസൺ എന്ന് പറയുന്നത് ആനയൂട്ടിൻ്റെ ഉൾപ്പെടെയായിട്ടുള്ള സീസണായി മാറിയിരിക്കുന്നു.
തുടങ്ങാം.
ആനകൾക്കും അത്യാവശ്യം പ്രതിഫലമില്ലേ?
ഇല്ല, നമ്മൾ ചിലവെന്നുള്ളത് മാത്രമേ കൊടുക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
വഴിച്ചെലവ്, ബാറ്റ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. മറ്റേ ഒരു സാധാരണ ഏക്കത്തുക പോലെ അതില്ല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ബാറ്റ ഇല്ല ഇല്ല ഇല്ലാത്ത ഇല്ല ഇല്ല ഇല്ല, അതാ ഇതുവരായിട്ടില്ല.
എന്നാലും ഇവിടെയൊക്കെ അങ്ങനെ. അപ്പം അങ്ങനെ ഒരു പ്രതിഫലം വാങ്ങി തുടങ്ങിയിട്ടില്ല.
ഇല്ല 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 ഇല്ല. ഓക്കെ.
നല്ല കാര്യം.
കാളിയും ബാലകൃഷ്ണനും കിരൺ നാരായണൻകുട്ടിയും കുളിച്ചൊരുങ്ങി അത്യാവശ്യം ആടയാഭരണങ്ങൾ അണിഞ്ഞ് അമ്പലത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുകയാണ്. ആദ്യം റോഡിലേക്ക് ഇറങ്ങുന്നത് കാളിയാണ്. തൊട്ടു പിന്നാലെ ബാലകൃഷ്ണനും ഏറ്റവും പിന്നിലായി കിരൺ നാരായണൻകുട്ടിയും. ഉയരപ്പെരുമാളിൻ്റെയും ബാലകൃഷ്ണൻ്റെയും കിരണിൻ്റെയും ഒപ്പം നടക്കാനും ഫോട്ടോകൾ എടുക്കാനും തിരക്ക് കൂട്ടുന്നവർ, ആനകൾക്ക് മുന്നിൽ ഉത്സാഹത്തോടെ നടക്കുന്നവർ. ഇടയ്ക്കൊക്കെ ഫോട്ടോഗ്രാഫർമാർക്കും വീഡിയോഗ്രാഫർമാർക്കും മാർഗതടസ്സം ഉണ്ടാകുന്നുമുണ്ട്. പുലിയന്നൂർ ക്ഷേത്രത്തിലേക്കുള്ള ഈ നടത്തത്തിനിടയിൽ ആനച്ചങ്ങലകളിൽ നിന്നും അവരുടെ കാൽച്ചിലമ്പുകളിൽ താളാത്മകമായി ഉയരുന്ന ശബ്ദങ്ങൾ ആനപ്രേമികൾക്ക് അത് ഹൃദയ സംഗീതം തന്നെയാണ്.
പോക്കോട്ടെ.
ചിറയ്ക്കൽ കാളി മതപ്പാട് കഴിഞ്ഞ് അഴിച്ച് പുതിയ സീസണിലേക്ക് കടക്കുകയാണ്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനിൽ നിന്നും ചിറയ്ക്കൽ കാളിദാസനിലേക്ക് എത്തിയ പാപ്പാൻ തൃക്കാരിയൂർ വിനോദും സഹായികളും. വിനോദും കാളിദാസനുമായുള്ള കൂട്ടുകെട്ട് ഇത് ഏഴാമത്തെ സീസണിലേക്ക് കടക്കുകയാണ്. ഇടയ്ക്കിടെ ഓരോരോ ഹിറ്റ് സിനിമകളിൽ ഗസ്റ്റ് റോളുകളും ബെസ്റ്റ് റോളുകളും ചെയ്യാറുള്ള കാളിക്ക് പോയ വർഷവും തമിഴകത്തൊരു കിടിലൻ പടം കിട്ടി. അരവിന്ദ് സ്വാമിയും കാർത്തിയും കൂടി മത്സരിച്ച് അഭിനയിച്ച മെയ്യഴകൻ. സെപ്റ്റംബറിൽ പുതിയ സിനിമയുടെ ഷൂട്ടിനായി ബാംഗ്ലൂരിന് പോകാൻ തയ്യാറെടുക്കുകയാണ് കാളി.
നീര് കഴിഞ്ഞിപ്പോൾ ഇത് എത്ര നമ്മൾ ആനയൂട്ടും ഇതൊക്കെ ആയിട്ട് ഇപ്പം തൃപ്പൂണിത്തുറ ഒന്ന് അല്ലേ?
നീര് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റിലെ തൃപ്രയാറാണ്.
തൃപ്രയാറായിരുന്നു. ആ, രണ്ടു
പിന്നെ ഒരു രണ്ട് കൂട്ടുണ്ടായി. അവിടെ ഒരെണ്ണം മൂത്തൊന്നും പിന്നെ ഇന്ന് ഇവിടെ തന്നെ.
ഇന്നിവിടെ. അപ്പം ഇതൊരു ശരിക്കും പറഞ്ഞൊരു മൂന്നാമത്തെ അല്ലേ?
ആ പരിപാടി ഫസ്റ്റ് പരിപാടിയാണ്.
എത്ര ദിവസം നിന്നു ഇത്തവണ നീരിൽ?
ഇത്തവണ 2.5 മാസം, 70-75 ദിവസം കഴിഞ്ഞ് അയച്ചു.
2.5 മാസം നിന്നു.
2.5 മാസത്തോളം ഒലിച്ചു.
ഒലിച്ചു അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി അതെ
ആ ഒരു 10 ദിവസം 10-15 ദിവസം അങ്ങനെ നിന്നു.
നിന്നു. നിങ്ങളുടെ കൂട്ടുകെട്ട് ഇപ്പം കഴിഞ്ഞ വർഷം 2-3 വർഷമായിട്ടുള്ളവർ തന്നെയല്ലേ ഒരുമിച്ച്?
ആ അവർ തന്നെ എല്ലാ വർഷവും ഉള്ളവർ തന്നെ.
അല്ല, ആ ടീം അങ്ങനെ തന്നെ തുടരുവാണ്.
ആ അങ്ങനെയാണ് തുടരുന്നത്. പിന്നെ ഈ കൊല്ലം പിന്നെ മഴയൊക്കെ ആയ കാരണം കെട്ടിയിട്ട് നന്നായിട്ട് ഒലിച്ചു.
ഒലിക്കുകയും ചെയ്തല്ലേ ഇത്തവണ?
നല്ല കാലാവസ്ഥയായ കാരണേ ആ നല്ല ഇതല്ലായിരുന്നു.
നല്ല കാലാവസ്ഥയായിരുന്നു. തുടർച്ചയായിട്ടിങ്ങനെ ആനകൾക്ക് പറ്റിയ.
ആ തുടർച്ചയായിട്ട് നല്ല ഇതായിരുന്നു. മഴയല്ലേ, നല്ല ഇതായിരുന്നു.
അതെ. എന്താണ് ഇപ്പോൾ വിളിക്കുന്നത്? പട്ടയ്ക്കാണോ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് പട്ട ആൾ നിന്ന് കഴിഞ്ഞാൽ പട്ടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ഈ ഇട്ട് കൊടുത്തേക്കണത് വേറെ പുതിയതാണ് ചോദിക്കുന്നത് അല്ലേ?
അത് ഇട്ട് കൊടുത്തേക്കണേ അങ്ങനെ കിടക്കും അവിടെ. ആ ആളടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇങ്ങനെ വിളിക്കും.
അത് ശരി. അതാണ് പട്ടയുടെ തന്നെയാണ് എടുക്കാനാണ് പറയുന്നത് അല്ലേ?
ആ പട്ടെടുക്കാൻ.
ആ അതെ അതെ. ഇപ്പം നമ്മൾ ഏറ്റവും ഒടുവിൽ അഭിനയിച്ച സിനിമ ഏതായിരിക്കും എന്ന്? മറ്റേ തമിഴ് സിനിമയാണോ അത്?
ഇപ്പോൾ നമ്മളാ തമിഴ് സിനിമ വേറെ ഇല്ല.
മെയ്യഴകൻ, അതും ഹിറ്റാണല്ലോ അല്ലേ?
ആ അതായിരുന്നു. ഇനിയിപ്പോൾ 22-ാം തീയതി ഒരു പടത്തിൻ്റെ പൂജയുണ്ട്, കാട്ടാളനോ അങ്ങനെ എന്തോ ഒരു പടം എറണാകുളം.
കാട്ടാളൻ, ആ അതിലുണ്ടല്ലേ ടോവിനോടെ?
അത് 22-ാം തീയതി ഉണ്ട്. ആ ആ ആ ആരാന്ന് പറഞ്ഞില്ല.
ടോവിനോ അല്ല, മറ്റേ ആ ഇവരാണ് മറ്റേ എന്താണ്
അപ്പോൾ 22-ാം തീയതി ഇങ്ങനെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു എറണാകുളത്തെങ്ങാണ്ടാ.
എറണാകുളത്ത് വെച്ചാണ്. അപ്പോൾ സിനിമയും ഉത്സവങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ.
ആ ഇനിയിപ്പോൾ പരിപാടികളൊക്കെ ആയി പിന്നെ സീസൺ തുടങ്ങാം.
അതെ, ഇനിയിപ്പോൾ സീസൺ തുടങ്ങും. ഇപ്പോൾ ഓഫ് സീസൺ എന്ന് പറയാനില്ലല്ലോ അല്ലേ? കാരണം ഈ മഴക്കാലത്തും എല്ലാ ക്ഷേത്രങ്ങളും
ഊട്ടും ഇതൊക്കെ ആ ഊട്ടൊക്കെ ആയിട്ട് ആനകളൊക്കെ ഇത് ആ ഒരുമാതിരി എല്ലാ മിക്ക അമ്പലങ്ങളിലും ഊട്ടുകളും അതൊക്കെ ആയിട്ട് ആനകളിങ്ങനെ നടന്ന് പോകണ്ടല്ലോ.
ഊട്ട് പോകുന്നുണ്ട്. പിന്നെ അവർക്ക് ഈ ഉത്സവങ്ങളെ അപേക്ഷിച്ച് വലിയ അലച്ചിലുമില്ല,
ആ ഇത് വേറെ ഇതില്ല, ചെന്ന് ഊട്ട് കഴിഞ്ഞു നേരെ കയറി പോകണു, അല്ലെങ്കിൽ അവിടെ നിർത്തി പിറ്റേ ദിവസം പോകണു, അങ്ങനെയൊക്കെ കാരണം കുഴപ്പങ്ങളില്ല.
പോകാം, അങ്ങനെയില്ല.
ഫോട്ടോ എടുക്കാനും ഓടിയും നടന്നുമായി ആനകളെ അനുഗമിച്ച് പുലിയന്നൂരപ്പൻ്റെ സന്നിധിയിലേക്ക് അവരെ വരവേൽക്കാനും പെൺകുട്ടികളുടെയും സംഘങ്ങളുണ്ട്. അവരിൽ പലരും നാട്ടുകാരല്ല എന്ന പ്രത്യേകതയുമുണ്ട്. പുലിയന്നൂരപ്പൻ്റെ ക്ഷേത്രത്തിലേക്കുള്ള വലിയ ഗോപുരത്തിന് സമീപത്തേക്ക് ത്രിമൂർത്തി സംഗമം എത്തിക്കഴിഞ്ഞു. ഇനി ഇത്തിരി നേരം ഫോട്ടോ ഷൂട്ടിനുള്ളതാണ്. അനന്തരം രാജകീയമായി ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രത്തിന് വലം വെച്ച് മൂവരും ഗജപൂജയ്ക്കായി നിരന്നു കഴിഞ്ഞു. ഗജകേസരികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വലിയ പൂമാലകളും മറ്റും ആനകളെ അണിയിക്കാനുള്ള ശ്രമത്തിലാണ് പാപ്പാന്മാർ. പുലിയന്നൂർ ആനപ്രേമി സംഘമാണ് ആനയൂട്ടിനും ഗജപൂജയ്ക്കുമെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റികളായ ഊരാൺമ കുടുംബവും മികച്ച പിന്തുണയുമായി അവർക്കൊപ്പം നിലകൊള്ളുന്നുണ്ട്.
ഇവിടുത്തെ തന്ത്രി കുടുംബം അല്ലേ?
ഊരൺമ.
തന്ത്രികൾ ഊരാൺമയാണ്, ഊരാൺമ കുടുംബമാണ്.
മനയൻ ട്രസ്റ്റിയാണ് എല്ലാം.
മെയിൻ ട്രസ്റ്റിമാർ.
അതെ, മൂന്നാം ട്രസ്റ്റി ട്രഷററാണ്, ഞാൻ എക്സിക്യൂട്ടീവ്.
പേരെങ്ങനെയൊക്കെയാണ്?
സുദീപ്
സുധീർ,
ജയന്തൻ നമ്പൂതിരി, പ്രദീപ്, ഹരി.
ജയന്തൻ, ഹരി. അപ്പം നമ്മൾ ഈ പുലിയന്നൂർ ക്ഷേത്രത്തിലെ ആനയൂട്ട് ഇവിടെ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ കാര്യമായ രീതിയിലാണല്ലോ.
അതെ അതെ, വളരെ നല്ല രീതിയിൽ തന്നെയാണ്.
ഈ വർഷവും നല്ല രീതിയിൽ. ഈ ആനകൾക്ക് വേണ്ടി ഇപ്പം നമ്മൾ ഇന്ന് എന്താ വിശേഷാലൊരു ആനയൂട്ട്, അതിനൊപ്പം തന്നെ ഒരു ഗജപൂജ.
അതെ, ഗജപൂജ.
ഈ ഗജപൂജയുടെ സന്ദർഭത്തിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യം, നമ്മൾ ആ സമയത്ത് ആനകൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് മന്ത്രങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇത് ഉണ്ടോ?
അതെ, തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു
ഇതൊരു ഈ ഗജപൂജ ശരിക്ക് വിഘ്നേശ്വര പ്രീതിക്കായിട്ട് നടത്തുക എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ അതിന് ഉപോത്കമായിട്ടുള്ള മന്ത്രങ്ങളുമെല്ലാം ഇതിനകത്ത് ഗണപതി ഉദയിപ്പിക്കാനുള്ള
തന്ത്രിയാണ് നടത്തിയത്. തന്ത്രിയാണ് മനയത്ത്
നടത്തുന്നത്? ക്ഷേത്രം
അതെ
മനയത്താട്ട് തന്ത്രിയാണ്.
ബ്രിജേഷ് നീലകണ്ഠ നമ്പൂതിരി അദ്ദേഹം തന്ത്രി നടത്തും.
ആ, അദ്ദേഹമാണ് പ്രധാനമായിട്ടും
അതെ അതെ.
2015 മുതൽ തുടർച്ചയല്ല,
തുടർച്ചയാണ്.
തുടർച്ച
ഇടയ്ക്കൊക്കെ വെള്ളപ്പൊക്കം
ആ, മറ്റേ
ഇടയ്ക്ക് കോവിഡ്
കോവിഡൊക്കെ
കോവിഡ് കുറച്ച് ഇടയ്ക്ക്.
മഹാമാരി സമയത്തൊക്കെ ഒന്ന് ബ്രേക്ക് വന്നു. അതെ അതെ.
അതെ അതെ. പക്ഷെ അതിന് ശേഷം
തുടങ്ങിയുണ്ട്.
വളരെ ഗംഭീരമായിട്ടുള്ള രീതിയിൽ 2000
ആനപ്രേമി സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് അത് നടക്കുന്നത്.
സംഘടിപ്പിക്കുന്നത്
ആനപ്രേമി സംഘം പുലിയന്നൂർ മഹാദേവ ക്ഷേത്രം ദേവസ്വത്തിൻ്റെ സഹകരണം അനുഗ്രഹ
ദേവസ്വം ട്രസ്റ്റ്
കൂടി
കൂടി നടത്തുകയാണ് ചെയ്യുക.
അവർ നടത്തുക എന്നുള്ളത്
നടത്തുവാണ്.
വളരെ അതെ
ഇന്നിപ്പോൾ വിശേഷാൽ ഇന്ന് ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു.
ആ,
അതിൻ്റെ വിശേഷാൽ ഒരു പൂജ, ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു.
ഒരു രുദ്രമ ജപം ഉണ്ടായിരുന്നു.
അതെ.
പിന്നെ ഇപ്പോൾ രാവിലെ ഗജപൂജ കഴിഞ്ഞു. ഇനി വൈകിട്ട് ആനയൂട്ട്
ഇതെല്ലാം ഒരു പുലിയന്നൂരപ്പോൾ ഒരു ഭക്തൻ്റെ വഴിപാടായിട്ടാണ് അത് നടത്തിയത്.
വഴിപാടായിട്ട്.
ഇന്നത്തെ
ഉദയാസ്തമന പൂജയും ശ്രീരുദ്രഭജനവും എല്ലാം നടത്തിയത്.
പൂജ ഇതെല്ലാം
അതെ, വഴിപാടായിട്ടാണ് അത് നടന്നത്.
അദ്ദേഹത്തിൻ്റെ ഒരു വഴിപാടായി.
അതെ അതെ.
കുളിച്ച് ഈറനായി മതിലകത്ത് എഴുന്നള്ളി നിൽക്കുന്ന ആന ത്രിമൂർത്തികൾക്ക് മുന്നിൽ ഇനി ഗജപൂജയ്ക്കുള്ള തയ്യാറെടുപ്പുകളാണ്. ആനകൾക്ക് മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്നതും ഇരിക്കുന്നതും പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുന്നതുമൊക്കെ ഇത്തിരി അപകടം പിടിച്ച കാര്യങ്ങളാണ് എന്നാണ് പൊതുവെ പറയാറുള്ളതെങ്കിലും ഇവിടെ ഇപ്പോൾ നടക്കുന്ന ചടങ്ങുകൾ അവ മനുഷ്യർക്ക് വേണ്ടിയുള്ളത് എന്നതിനേക്കാൾ ഉപരിയായി തങ്ങളുടെ ക്ഷേമത്തിനും ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയുള്ളതാണ് എന്ന തിരിച്ചറിവ് ആനകൾക്ക് ഉണ്ടാകുമോ? ക്ഷേത്രം തന്ത്രിയായ വിജേഷ് നീലകണ്ഠൻ നമ്പൂതിരിയാണ് ഗജപൂജയ്ക്ക് നേതൃത്വം നൽകുന്നത്. ദർഭപ്പുല്ലുകൊണ്ട് ഓരോ ആനയെയും സ്പർശിച്ച് മന്ത്രങ്ങൾ ഉരുക്കഴിക്കുമ്പോഴും നാരായണൻകുട്ടിയെ നായിരിപ്പിലിരുത്തി ചന്ദനം പൂശുമ്പോഴുമൊക്കെ അവൻ്റെ പാപ്പാന്മാരുടെ നെഞ്ചൊന്ന് പിടച്ചേക്കും. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതാണ് നാരായണൻകുട്ടിയെന്നും അപ്രകാരമായിരുന്നു ആയ കാലത്തെ അവൻ്റെ വിക്രിയകളെന്നും പറയേണ്ടി വരും. രാവിലെ നടക്കുന്ന ഗജപൂജയിൽ ഈ 3 പേർ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. എങ്കിലും ഉച്ചയ്ക്ക് ശേഷമുള്ള ആനയൂട്ടിൽ 11 പേരാണ് അണിനിരക്കുന്നത്.
ഇത്തവണത്തെ ആനയൂട്ട് ആഘോഷങ്ങളുടെ ഹൈലൈറ്റായ ചിറയ്ക്കൽ കാളിദാസൻ മദപ്പാട് കഴിഞ്ഞിറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ ആകുന്നതേയുള്ളൂ. എങ്കിലും ഗുരുവായൂർ ബാലകൃഷ്ണനും കിരൺ നാരായണൻകുട്ടിയും അധികം വൈകാതെ മതക്കാല ബന്ധനത്തിലേക്ക് പോകേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് ആനകളുടെ പാപ്പാന്മാരും തികഞ്ഞ ശ്രദ്ധയോടെയും ജാഗ്രതയോടെയുമാണ് ഇപ്പോൾ അവരെ കൈകാര്യം ചെയ്യുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൽ താൽക്കാലിക വയറിംഗ് ജീവനക്കാരനായി എത്തി തീർത്തും അപ്രതീക്ഷിതമായി ആനക്കാരനായി മാറിയ ജീവിതമാണ് ചേർത്തലക്കാരൻ സുമലാലിൻ്റേത്. ഏതാനും വർഷം മുമ്പ് ഞങ്ങൾ ആനക്കോട്ടയിൽ വെച്ച് ചിത്രീകരിക്കുമ്പോൾ തൻ്റെ ബാലകൃഷ്ണനെയും കൊണ്ട് ഉത്സവങ്ങളിലേക്ക് ഇറങ്ങാനുള്ള അവസരങ്ങൾക്കായുള്ള ആകാംക്ഷാഭരിതമായ കാത്തിരിപ്പിലും ആഗ്രഹത്തിലുമായിരുന്നു സുമലാൽ. മറ്റുള്ള ആനകളും ആനക്കാരുമെല്ലാം ഓടി നടന്ന് പരിപാടിയെടുക്കുമ്പോൾ ബാലകൃഷ്ണൻ്റെ പാപ്പാന് മാത്രം എന്തേ അങ്ങനെ ഒരു കാത്തിരിപ്പിനിട വന്നത് എന്ന് ചോദിച്ചാൽ ബാലകൃഷ്ണൻ ആളൊരു മോഴയാണ് എന്നതാണ് അതിനുള്ള ഉത്തരം. പക്ഷേ ഏത് കൊമ്പനെയും അട്ടിമറിക്കാൻ പാകത്തിൽ ബാലകൃഷ്ണന് കിട്ടിയ രണ്ട് കൃത്രിമ കൊമ്പുകൾ അവ ബാലേട്ടൻ്റെയും സുമലാലിൻ്റെയും കഥകളും കാത്തിരിപ്പുകളും മാറ്റി എഴുതുകയായിരുന്നു.
നീരിലേക്ക് പോകാൻ പോകുമല്ലേ അല്ലേ?
നെല്ലരി ഓണം കഴിഞ്ഞാൽ മെല്ലെ മഴ മാറിക്കഴിഞ്ഞാൽ ഒന്ന്
ഓണം കഴിഞ്ഞിട്ടല്ലേ സാധാരണ ബാലകൃഷ്ണന്റെ നീര്? അത് എടക്കോളാണോ?
അല്ലല്ല, ഒരു
അല്ല, ഒറിജിനൽ നീരിലേക്ക് തന്നെ പോകും.
മഴയിൽ ആനയ്ക്ക് ഒലിക്കില്ല.
ഇല്ല,
മഴ മാറിക്കഴിഞ്ഞാലേ ഒലിക്കുള്ളൂ.
ഒലിക്കുള്ളൂ. ഓ,
പക്ഷേ ആ കോളായി കഴിഞ്ഞാൽ പിന്നെ അധികം നമ്മൾ ഈ കൂട്ടാനിലൂടെ കൊണ്ട് റിസ്ക്കാണ്.
എടുക്കുന്ന അത് കാരണം സാധാരണ നമ്മൾ തൃക്കാക്കരയും കൂടി എടുത്ത് അല്ലേ?
ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെടുത്തു. ഇത്തവണ നമ്മളത്
ഇപ്രാവശ്യം നമ്മളാ റിസ്ക് എടുക്കുന്നില്ല.
എടുക്കുന്നില്ല. അപ്പം ഇത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വിളക്ക് മാത്രം എടുത്തിട്ട് പിന്നെ മതപ്പാടിന് വേണ്ടി കെട്ടി ഉറപ്പിക്കുകയാണ് അല്ലേ?
ഇത് കഴിഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൽ വിളക്ക് മാത്രം, പിന്നെ മെല്ലെ കെട്ടിയാണ്. കൂടെ ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു റിസ്ക്കാണത്.
അതെ,
കുഴപ്പമില്ല, എനിക്ക് എന്നെ കണ്ട സംബന്ധിച്ച് കുഴപ്പമില്ല. പക്ഷേ അതൊരു മറ്റേ കൂടാനകളെയും കൂടെ നിൽക്കുന്ന പോലെ പഴയ ഇതിന് നിന്ന് പോയ ആൾക്കാരൊക്കെ കുറച്ച് ചട്ടക്കാരെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്കിൽ പോലും മറ്റാനകളെ
ഈ കൂടെ നിന്ന് ഇടച്ചട്ടക്കാരൊക്കെ നിന്ന് കുറേ ഈ കണ്ണ വളർത്താൻ പറഞ്ഞ ആൾക്കാരൊന്നും എനിക്ക് താല്പര്യമില്ല.
പണ്ട് ഇടച്ചട്ടക്കാരൊക്കെ അല്ലേ? പണ്ട് ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇടച്ചട്ടക്കാരെ എവിടെയെങ്കിലും ഏതെങ്കിലും ഉത്സവപ്പറമ്പിലൊക്കെ വെച്ച് കണ്ടാൽ
അവരുടെ ചിലപ്പോൾ അവരെ കിട്ടില്ലെങ്കിൽ ആനയ്ക്ക് കൊടുക്കും. ആന
അവരുടെ ആനക്കിട്ട് കൊടുത്തെന്ന് വരും. ഓ, അതിന് അവരോടുള്ള വാശി ചിലപ്പോൾ ഇതിന് കാണിക്കും.
അവർ കൊണ്ടിരിക്കണ ആനയെ ചിലപ്പോൾ കയറി ഇതിനെ തീർക്കുക.
അതൊക്കെയാണ്.
ഗജപൂജ കഴിഞ്ഞു. ബാലകൃഷ്ണനും കിരൺ നാരായണൻകുട്ടിയുമാണ് ആദ്യം പുറത്തിറങ്ങി വിശ്രമ സങ്കേതത്തിലേക്ക് നീങ്ങുന്നത്.
ഇടം വലം നിലകൊണ്ടവർ വിശ്രമിക്കാൻ നീങ്ങിയിട്ടും കാളിദാസൻ കുറച്ച് സമയം കൂടി ക്ഷേത്രത്തിൽ നിലകൊണ്ടു. ആ സമയം പുലിയന്നൂർ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചും തൃപ്പുലിയന്നൂരപ്പൻ ആനകളോടുള്ള അനുപമമായ ഇഷ്ടത്തെക്കുറിച്ചും അറിയാനും ഇവിടുത്തെ ആനക്കാര്യങ്ങളുടെ അപ്ഡേറ്റ്സ് ഒപ്പിയെടുക്കാനുമാകും അവൻ ശ്രമിച്ചിട്ടുണ്ടാവുക.